പോയി കടന്നേ. കാക്കു വിളിച്ചാ
നോക്കി നിലവിളിച്ച് നോക്കാണി, നിലവിളിച്ച് നോക്കാണി കുഞ്ഞോള്.
ഇപ്പൊ ഇങ്ങനെ
ഗായ്സ്, അപ്പൊ ഇന്നത്തെ വ്ലോഗ് കൊടുക്കുന്നതേ ആയുഷ്മാന്റെ കവിളുമെന്ന മൂന്തമ്മന്ന് കവിളുമെന്ന്.
മൂന്തമ്മ മൂന്തമ്മ സുന്ദരിന്റെ
പിന്നെ അവിടെ നമ്മളെ സുന്ദരികള് ഡ്രസ്സ് കണ്ടങ്ങള്, സുന്ദരി ഇട്ട ഡ്രസ്സ്
സുന്ദരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഹെയർബാൻഡൊക്കെ വെച്ചിട്ട് ആ
ഇതൊക്കെ ഞങ്ങള് വാങ്ങിയത്. ഏ ഇത് ആരെ കൊണ്ടുവന്നാണ് കേട്ടോ, ചിഞ്ചുവിൻ്റെ മേലെ കൊണ്ടുവന്നാണ്.
തന്നെ
ഇങ്ങനത്തെ ഈ സാധനമൊക്കെ വാങ്ങി ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ. ഇതിട്ട് ടിഷ ടീഷ മോളെ ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോട്ടെ.
ഓവറോള് കാണിച്ച പിന്നെ കുഞ്ഞോളെ തീക്കൂടെ കൊയ്ന്തും കാട്ടി പോയിനി, കുഞ്ഞോളെ തീക്കൂടെ കൊയ്ന്തും കാട്ടിയാണ് പോയി. ഉം ഉം
ഇതിന്റെ വീഡിയോ.
ഇല്ലേ
നെയ്ഫിന്റെ
ഏ
ചിത്രത്തിലെ പിടിച്ചില്ലേ?
ആ
കിട്ടും. പോയി കടന്നേ. കാക്കു വിളിച്ചാ
നോക്കി നിലവിളിച്ച് നോക്കാണി, നിലവിളിച്ച് നോക്കാണി കുഞ്ഞോള്, കുഞ്ഞോള് നിലവിളിച്ച് നോക്കാണി. Guys guys post partum depression കാണിച്ചു കൊടുക്കട്ടെ, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കാണിച്ചു കൊടുക്കട്ടെ. നേർക്ക് നിക്ക്, നേർക്ക് നിക്ക്. പോസ്റ്റ് പാർട്ടം എന്താ നോക്കട്ടെ, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ.
വിളിച്ചാ കടന്ന നോക്ക്.
എന്നിട്ട് തിരി നേർക്ക് നിൽക്കുന്ന, നേർക്ക് നിക്ക്, നേർക്ക് നിക്കൻ.
ഇല്ല, തിരിയൂല. ഇല്ല. മാറുന്ന
കിട്ടാവൂതാൻ ചെടുത്തുന്നു കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഗൈസ്, ഗർഭിണിയായ ഗർഭിണിയായ പ്രസവിച്ച പെണ്ണ്, പ്രസവിച്ച പെണ്ണ് കരയുന്നു ഗൈസ്.
ഇട്ട ആ, ഞാൻ നീച്ചോളൂ.
എന്നാ നീച്ചി എന്നാ ഇതാക്കണ് വേഗം ഇതാക്കിക്കോ, അലേക്കിലാക്കും ഞാൻ.
ഇങ്ങോട്ട് വാക്കേ.
ഡാ ഫോണോടാ കുത്തുന്ന വാച്ചിന്
ഇങ്ങൾ മാറി നി.
വേഗം എത്തണം പെരുത്തണം നീച്ചി.
ആ, അതിന് വണ്ടി എടുത്തോ, ഞാൻ നീച്ചോളൂ.
ആ എന്നാ ഇത് തുറക്ക്, ആ സീനൊന്ന് കാണട്ടെ.
ഇല്ല, വേണ്ട,
നിലവിളിച്ചിനെ കാണട്ടെ.
വേണ്ടെന്ന്.
എന്തിനാ നിലവിളിച്ചിനെ പറയും, എന്തിനാ നിലവിളിച്ചത്?
ഒന്നിനുമില്ല, ഒന്നിനുമില്ല. നിങ്ങൾ പോയി വണ്ടി എടുത്താ.
ഏ കണ്ട കണ്ട എന്തിനാ നിലവിളിച്ചത് പറയും. ഏ എന്തിനാണ് നിലവിളിച്ചത്?
ഇല്ല, നിങ്ങൾ പോയി വണ്ടി എടുത്താണി.
അങ്ങനെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? ഞങ്ങളെ ഹോസ്പിറ്റലിൽ എത്തില്ലേ?
ഹോസ്പിറ്റലില്.
ക്രാഫ്റ്റിലേക്ക് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ,
എന്താ നമ്മളെ മറ്റേ മെമന്റോ എടുത്തത്
മൊമെന്റ് ബാക്കിലുണ്ട്.
എടുക്കണം, എന്റെ ബാഗിൽ ഇട്ടോണ്ടിട്ടോ.
നമ്മള് ഡോക്ടർക്കും സൗമ്യക്കും ഓരോ ഗിഫ്റ്റ് അല്ല, ഒരു മെമന്റോ കൊടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഗിഫ്റ്റ്. ചെറിയൊരു ആ
അപ്പൊ അന്ന് ഞങ്ങളെല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേന് ഡോക്ടർ മിന്നിച്ച് വരാറ് പോയതല്ലേ.
ഡോക്ടറും പോയി, പിന്നെ സൗമ്യയും പോയി.
സൗമ്യയും പോയി, വൈകുന്നേരം രാത്രി അല്ലായിരുന്നോ. അപ്പൊ ഓരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഓര് പോയി. അപ്പൊ ഇനി ഇന്നിപ്പോ വരുമ്പോ കൊടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ അമ്മാ ആ ഡിക്കിയിലുണ്ടാവും, അതാ ഒരു കവർക്ക് ഇടും നിങ്ങള്.
അതിന് ഡിക്കിയിൽ എങ്ങനെ കിട്ടും മാക്ക്?
ആ ഞാൻ എടുത്തു കൊടുക്കാം.
എന്റെ ബാഗിലിട്ടാ മതി, ബാഗിലിട്ടാ മതി.
ഏ കാണാൻ പാടില്ല.
ഇറങ്ങിയ
ഇറങ്ങിക്കോളൂ. വണ്ടി വരുന്നുണ്ട് നോക്കി. ആ അതാണ് നടക്കുന്ന. Hi guys, how are you guys?
ആ ചുരിദാറൊക്കെ ഇട്ടിട്ട് Fine.
സുന്ദരനും സുമുഖിയുമായ സൗമ്യ അവിടെ ഉണ്ട് കേട്ടോ. സൗമ്യ എവിടെ ഡോക്ടർ?
ഡോക്ടർ മേലെ.
ലേബർ റൂമിലാ?
ആ മുനാ മേഡോ?
ആ ആ ഡോക്ടർ.
മാഡം ഇവിടെ ഉണ്ട്. സാറിന് കണ്ടേ? കുട്ടിനെ കാണിക്കണ്ട ആദ്യം.
ആ അത് പീഡിയാട്രീഷ്യനാണ് കാണിക്കണ്ടേ അല്ലേ? ആ ഓക്കെ, എന്നപ്പോ പോയിക്കൂടെ?
മുന മാഡത്തിനെ കണ്ടിട്ട് സാർ ഫുഡ് കഴിക്കാൻ പോയിക്കാം.
ആ ഇനി ആരെ കണ്ടെന്നാ?
മുനാ മാഡത്തിനെ കാണാൻ.
മൂന്ന് ഇരുന്നൂറുണ്ടായിരുന്നല്ലോ ജനിച്ചപ്പോ, കുറഞ്ഞതാ?
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് കൂടുള്ളൂ കേട്ടോ.
ആ ആ വലുതാവുമ്പോ കൂടുന്ന ഉറപ്പല്ലേ.
വലുതാ.
അസ്സലാമു അലൈക്കും. ഡോക്ടർ എന്താ വർത്താനോ?
സുഖല്ലേ? നല്ല വർത്താനം. എന്താ നിങ്ങളെ വിശേഷം? ബേബി ഉഷാറായോ?
ഓ ഹാപ്പി ഈദ് മുബാറക്കാണ്.
ഓ മാഷാ.
എന്റെ അതേ സൗന്ദര്യം
ആ
ആരും പറയണില്ല കേട്ടോ എന്റെ ഷേപ്പോ.
ഓ മാഷാ.
ടിഷ
കുട്ടി അതെ, ഹെയർബാൻഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഉം.
ആക്കെ ഞങ്ങള് അഡ്വാൻസ് ആയിട്ട് കൊറേ വാങ്ങിക്കണേ.
ഉം വാങ്ങി വെച്ചിരുന്നല്ലേ?
എന്നാലും നിങ്ങൾ പറഞ്ഞെന്നില്ല, നിങ്ങൾ പറഞ്ഞെന്നില്ല.
വെയിറ്റ് എത്രയുണ്ട്? അത് പറയാതെ സസ്പെൻസ് ആക്കി പോകുന്നോടി ഒരു അതിനൊരു മധുരം കൂടുതലില്ലേനോ?
സന്തോഷം. ശരിയാ.
ആ
അഥവാ ആൺകുട്ടിയാണെങ്കിൽ കയ്പ, അങ്ങനെയല്ലല്ലോ.
അങ്ങനല്ലല്ലോ. ആ
നമ്മക്ക് ആൺകുട്ടിയാലും പെൺകുട്ടിയാലും പ്രശ്നമില്ല, പക്ഷെ ഒരു സന്തോഷാണെന്നുള്ളത്.
പ്രശ്നമില്ല, അതാണ്. ആ അതെ, ഒന്നുകൂടെ സന്തോഷം ഉണ്ടാവും. അപ്പൊ അത് ആ സമയത്ത് അറിയുമ്പോഴാണ് അതിന്റെ ഒരു രസം.
ഉം അതങ്ങനെ തന്നെ അറിയാൻ നല്ലത് അല്ലേ?
അതാണ്.
ആ ഒരു അമ്മ നിങ്ങൾ ഇവിടെ ഇരുന്നോളി, ഞാൻ മരം ഇരിക്കണതിന്റെ മുന്നേ മോശല്ലേ ഇരിക്കുമ്പോ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
ഓക്കെ, പാലൊക്കെ അല്ലേ?
ഡോക്ടർ അന്ന് മെല്ലെ മുങ്ങില്ലേ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങള്
അല്ല, അതെ, വൈകുന്നേരം ഏഹ്, എന്താ പറയാ, ഒ പി കഴിഞ്ഞ ശേഷം എനിക്ക് വീട്ടിൽ നിന്ന് ഒരു, ഞാൻ വീട് ഷിഫ്റ്റിംഗ് ഉണ്ട്, അപ്പൊ ഒന്ന് വീട്ടിൽ നിന്ന് കോൾ വന്നു.
ആ
അപ്പൊ ഞാൻ പോയതാ. പോയി പിന്നെ തിരിച്ച് എനിക്ക് ലേബർ റൂം പേഷ്യന്റ്, അപ്പൊ നിങ്ങൾ പോയിന്ന് പറഞ്ഞു.
പോയോ? പിന്നെ ഞങ്ങൾ വന്നീന്നോ?
ആ ലേബർ റൂമിൽ പേഷ്യന്റ് ഉണ്ടായിരുന്നു, കുറച്ച് ലേറ്റ് ആയിട്ടാ വന്നത്.
ആ അപ്പോഴേ പോയി.
അപ്പൊ നിങ്ങൾ പോയിന്ന് പറഞ്ഞു. പിന്നെ കുഴപ്പമൊന്നുമില്ലേ? എന്നാ, മഞ്ഞ നോക്കിയോ?
മഞ്ഞ അന്ന് നോക്കിയത്, പിന്നെ നോക്കിയിട്ടില്ല.
ഇന്നിപ്പോ ഡോക്ടറെ കാണിച്ചോ?
ഇല്ല, ഡോക്ടർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കാണ്.
ആ ഓക്കെ.
ശരി. പിന്നെ നിന്റെ മെഡിസിൻസ് ഒക്കെ അല്ലേ?
കുട്ടി വന്നോ?
ആ
കുഴപ്പമൊന്നുമില്ലല്ലോ? വേറെ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ശരി. ഞാൻ പിന്നെ അന്ന് അന്വേഷിച്ച് പറഞ്ഞു, നീ എന്തായാലും വെള്ളിയാഴ്ച അല്ല ഇന്ന് വരുമെന്ന് പറഞ്ഞപ്പോ.
ആ ഇന്ന് വരുന്നുള്ളത്.
ഉം ഉം.
അതാ പിന്നെ ഞങ്ങൾ അന്ന് പോയത്.
ആ ആ.
നിങ്ങൾ പോയി പറഞ്ഞപ്പോഴും പിന്നെ ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരും.
ഇപ്പൊ അവിടെ വീട്ടിലല്ലേ?
ഇപ്പൊ വീട്ടിലാണ്.
ആ, മറ്റേ നിങ്ങൾ വീട്ടിൽ തന്നെയാണോ അതോ മറ്റേത് വരാൻ പറഞ്ഞ?
ആ, ഓര് നമുക്ക് വീട്ടിക്ക് വരാ പറഞ്ഞു.
ഓക്കെ.
വീട്ടിലാണ്.
അത് എന്റെ മക്കളും
അല്ല, കുറച്ച് ദിവസം അവിടേക്ക് പോകേണ്ടി വരും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവിടെ പോയാൽ മതി കാരണം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണോ ട്രീറ്റ്മെന്റ് തുടങ്ങുക?
എവിടെ പോണേ? അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ സിസേറിയൻ കഴിഞ്ഞവർക്കൊക്കെ പിന്നെ ഈ മുറിവൊക്കെ ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യലുണ്ട്.
ആ ആ ഇവര് പറഞ്ഞു ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത്.
ചിലർക്ക് അത് എന്താ പറയാ.
കാരണം ഈ ഉഴിച്ചിൽ പിഴിച്ച് സ്റ്റിച്ചൊക്കെ ഉണങ്ങിയിട്ട് ചെയ്യാ,
ഉം ഉം. ആ, പിന്നെന്താ വെച്ചാല് ഈ എണ്ണൊക്കെ പറ്റുമ്പോഴേ ഈ സ്റ്റിച്ചിന്റെ അവിടെ ഒന്നും അധികം ഒന്ന് എണ്ണ ആവാതിരിക്കാൻ നല്ലത്
ആ ആ അതാണ് ഓരും പറഞ്ഞത്. ആക്കാതെ ആ.
ഇൻഫെക്ഷനൊക്കെ വരുന്നൊക്കെ പറഞ്ഞു.
വരാ. അത് അങ്ങനെ ബാക്കിയൊന്നും കുഴപ്പമില്ല.
ഇനിയിപ്പൊ നാളെ ഒരു വരാക്കാരോ വീട്ടിക്ക്.
ആ ആ. അപ്പൊ എങ്ങോട്ടാ പോണേ നിങ്ങള്?
അല്ല, ഇപ്പൊ വീട്ടിലേക്ക് വരും.
കൊയിലാണ്.
ഉം
എന്നിട്ട് പിന്നെ എനിക്ക് കുറച്ച് ഇതുണ്ട്. അപ്പൊ ഇവരോട് വീട്ടിൽ വന്നിട്ട് പിന്നെ ഒരു ഒരു ആഴ്ചയൊക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പിന്നെ കൊയിലാണ്ടി.
ഉം. കൊയിലാണ്ടിയാണോ?
ഉം.
ഓ, കൊറേ ദൂ- ആ ആ, ആ, ശരി.
അപ്പൊ ലോങ് അല്ലേ? അപ്പൊ എന്നാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
കൊയിലാണ്ടിയാണ് ഈ സെന്റർ.
ഉം.
സെന്റർ കൊയിലാണ്ടിയാണ്.
ഓക്കെ. ഓ ശരി. അതെന്താ അത്ര ദൂരം?
അവർ ഞങ്ങൾ അന്ന് നിങ്ങൾക്ക് ഒരു ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടുന്ന് ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടി, ഫ്രെയിമൊക്കെ കിട്ടി.
ആ. ഓ, അത് ശരി. ആ ഫ്രെ- ആ ഫ്രെയിം യൂഷ്വലി ആരെയും തരില്ലേ? അപ്പൊ അത് തരാൻ വേണ്ടി ഞാൻ പറയും, എനിക്ക് അന്ന് സ- പിന്നെ ഞാൻ പെട്ടെന്ന് പോണ്ടി വന്നു, അങ്ങനെ
ആ വീ- ആ ആ ആ.
ആ.
വീട്ടിൽ നിന്ന് വിളി വന്നു.
അപ്പൊ ഞങ്ങൾ നിങ്ങൾക്കൊരു ഫലകം ഉണ്ടാക്കി വെച്ചിരുന്നു.
ഓക്കെ
അപ്പൊ അത് വാങ്ങാൻ പിന്നെ നിങ്ങളെ കിട്ടിയില്ല.
ഓക്കെ ഓക്കെ, ശരി. നിങ്ങൾ വരുന്നില്ലേ? ഏ?
ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ സമ്മാനിച്ച doctor Muna, thanks for delivery, love from Tisha brothers. അതായത് ഇവരുടെ വകയായിട്ടാണ്. ഓ ശരി.
പതിനഞ്ച് മിനിറ്റൊക്കെ പാൽ കുടിക്കുന്നല്ലേ?
ഉം.
വേറെ പൊക്കിൾ കൊടി വീണോ?
ആ പൊടി
ആ, വീണു.
എന്ന്?
ഇന്നലെ ഇന്നലെ
ഇന്നലല്ലേ വീണത്?
ഇന്നലെ വീണു.
ഇന്ന് കുളിപ്പിച്ചു.
ആ, എന്നാ വിളിപ്പിച്ചേ.
ഉം. തുടച്ചിട്ടുള്ളൂ.
ഉം ഉം ഉം. ഇതിന് നീരെന്തെങ്കിലും വന്നിരുന്നോ?
ഉം,
കുഴപ്പമില്ല, പഴുപ്പായിട്ടൊന്നുമില്ല.
ആ.
കുഴപ്പമുണ്ടോ?
ചെറിയ ആ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. ഇനി ചെറിയ നീരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഉം ഉം ഉം
ഇവിടെ ഈ പൊക്കിൾ കൊടിയും ചുറ്റും ചുവപ്പ് കളറൊക്കെ ആയിട്ട് വരിക, ബ്ലഡൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ.
അടങ്ങി നിൽക്കണ.
കുഴപ്പമില്ല കേട്ടോ. മഞ്ഞ ഇനിയിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല.
ഉം
തൈറോയിഡ് പന്ത്രണ്ട് കൂടുതലായതുകൊണ്ട് അതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
ഉം ഉം.
സാധാരണ ഇപ്പൊ നിങ്ങളൊരു ഹോർമോണിൻ്റെ ഒക്കെ എഫക്റ്റ് കുട്ടിക്കുണ്ടാവും ജനിക്കുന്ന സമയത്ത്.
ആ ആ ആ. ഉം.
അപ്പം അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ കൂടുതലായി നിൽക്കുന്നത്.
തൈറോയ്ഡ് കൂടുന്നതല്ലേ?
ആ, കൂടുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നോർമൽ ആയിക്കോളും.
നോർമൽ.
ഒന്ന് അത് മാത്രം ഒന്ന് തൈറോയിഡ് മാത്രം നോക്കാം കേട്ടോ.
ആ
പിന്നെ ചെവിൻ്റെ ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തല്ലേ?
ആ അന്ന് ടെസ്റ്റ് ചെയ്തിരുന്നു.
പേരെന്ത്? ടിഷ.
ടിഷ.
ടിഷ. ഏ ടിഷ
പറഞ്ഞോടുക്ക്.
ഇഷിബേ അലിഷ് ഏ അലിഷ്ബ. ഇയാണ് പേരിട്ടത്? ഏ ഏ കൊച്ചി ഇട്ടത് അലിഷ്ബ ആരാണ്?
ആ ശരിയാക്കി.
ഏ ആ കുട്ടീൻ്റെ പേരാ? ആ, നിന്റെ പേരെന്താ? ആ, പെൺകുട്ടിയാ? ആ, നിങ്ങൾ മൂന്നാൺകുട്ടികളല്ലേ? ഏ കാക്കാരെ വിറ്റമിൻ്റെ മരുന്ന് കൊടുക്കണ്ടല്ലോ അല്ലേ?
കുട്ടിക്കല്ലേ? ആ.
ആ
തൈറോയ്ഡ് ഇപ്പം ഇന്ന് റിസൾട്ട് കിട്ടുമോ?
ആ, ഇപ്പോൾ കിട്ടും. ഒരു വൺ അവറൊക്കെ ആവും. നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല.
ആ.
ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. ഏ അതിൻ്റെ റിപ്പോർട്ടായിട്ട് വരാം കേട്ടോ.
ആ.
അധികം ഇപ്പോൾ ആ സമയത്ത് നോർമലാവും.
ഉം.
നോർമലി തൈറോയ്ഡ് ശരിക്കും ഒരു അഞ്ചിൻ്റെ ഉള്ളിൽ വരണം.
ആ.
റിപ്പോർട്ട് കേട്ടോ. ഇനി ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ കാണിക്കാം.
ഓക്കെ അല്ലേ?
കാണിക്കാം.
കാണിക്കല്ലേ?
ഉം.
Okay, thank you.
നിങ്ങൾ വരുന്നുണ്ടോ? ഇല്ലല്ലോ.
ഞങ്ങൾ വരണോ?
ഇവിടെ ഇരിക്കുക. ഇല്ല, കുഴപ്പമില്ല.
ഓള് വരണോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല. പാല് കൊടുത്തിട്ടില്ലേ? പാല് കൊടുക്കുന്നു.
ഞങ്ങൾ ഉറങ്ങി.
ഓ, നിങ്ങൾ വന്നിട്ട്.
ഗൈസ്, ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സിസ്റ്റർ വന്നാട്ടോ.
ഓ ഓ
കൂടുതൽ കരയിപ്പിക്കരുതേ.
ഇല്ല ഇല്ല.
എത്ര എത്ര മണിക്കൂർ?
നിൽക്കാം.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ഞങ്ങൾ കഴിച്ചോളി. കഴിച്ചിട്ട് വരാം.
അല്ല, റിസൾട്ട് ഈ വാട്സപ്പ് ചെയ്താൽ പോരെ?
ആ, ഒന്ന് വാട്സപ്പ് ചെയ്ത് തരാം.
ഞങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ
ഇല്ല, കാണി ഇന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
കാണിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ലേ? അത് ഈ എന്ത് ചെയ്താൽ മതി, ഈ അത് കാണിച്ചിട്ട് റിസൾട്ട് ഡോക്ടറെ കാണിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ.
ഞങ്ങൾ വെറുതെ പോസ്റ്റ് ആണല്ലോ. നമുക്ക് പോവല്ലേടി?
ഞാൻ കുറച്ച് പാലുണ്ട്.
ആ, വേഗം കൊടുക്ക്. ഗൈസ്, അങ്ങനെ നമ്മുടെ സൗമ്യ വിശ്വനാഥ്, വിശ്വനാഥ് അല്ലേ, എന്താണ് സൗമ്യ വാണിഷ്നാഥ് എന്നൊക്കെ പറയണേ, വിശ്വനാഥ് വന്നിട്ടുണ്ട്. അപ്പൊ തൈറോയിഡിനുള്ള ടെസ്റ്റിന് കൊടുത്തിക്കണില്ലേ? എന്താ പറഞ്ഞേ ഡോക്ടർ?
വാട്സപ്പ് ചെയ്യും റിസൾട്ട്.
വാട്സപ്പ് ചെയ്യില്ല റിസൾട്ട്? എടങ്ങളാണ് മാറുന്നതാണ് എടി. അപ്പൊ ഞാനന്ന് സൗമ്യക്ക് ഒരു ഉമ്മ കൊടുക്കാറുണ്ട്, ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പൊ ഞങ്ങളത് ക്യാൻസൽ ചെയ്തിട്ടോ.
പറ്റിച്ചു പോയത്.
കാരണം കുഞ്ഞോള് പെരയിൽ ചെന്നിട്ട് പള്ളർച്ച കിട്ടിച്ച് ഞാൻ കൊല്ലിക്കൊക്കെ പിടിച്ചോള്. തന്ത ഇങ്ങക്ക് തീരെ അന്തല്ലേ? നിങ്ങൾ ഇന്നെങ്ങനെ ഓരോ കുട്ടികളാക്കിയിട്ട് മൂലക്കലാക്കുക, എന്നിട്ട് അവിടെ വരുന്ന ആ നടന്നും കൊടുക്കുക.
എന്നിട്ട് നടന്ന് മുമ്പ് കൊടുക്കുന്നല്ലേ?
നമ്മളെ ഇത് കൊടുക്കടി സൗമ്യക്ക് ഞങ്ങളൊരു ചെറിയൊരു ഫലകം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഫലകം, അപ്പൊ മെമെന്റോ. അപ്പൊ സൗമ്യ അന്ന് എന്ത് ചെയ്തു? മുങ്ങി. ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് പോയി അല്ലേ? ഞങ്ങൾ ഡിസ്ചാർജ് ആയെന്ന്. To Soumya, thanks for your valuable support from Anshif Moonikkal family. ഒരു എല്ലിൻ്റെ കുറവുണ്ട്, അത് പഴച്ചാണ് കൊടുക്ക്. ഏ കൈമാറി. ജന കൈയടിക്ക, കൈയടിക്കടാ. അങ്ങനെ ഗൈസ് ഞങ്ങൾ വീണ്ടും റൂം വിട്ട് പോവുകയാണ് അല്ലേ? റൂമും സൗമ്യയൊക്കെ ഇനി സൗമ്യയൊക്കെ നാല്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഈ കാരം കാണാം. Miss you Soumya, miss you. വാതിലടച്ചോ, ഇറങ്ങുന്ന.
ഇറങ്ങി
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങാട്ടോ. ഭക്ഷണം വേണ്ടേ? ഫുഡ് വേണ്ടേ? ആ എന്നാ ഇറങ്ങി.
കിട്ടണ്ടേ?
ഞാൻ ഓനക്ക് വേണ്ട, ഇതൊറ്റക്ക് തിന്നോ ഫുഡ്.
എനിക്ക് വേണോന്ന്
ആ നമുക്ക് അലമ്പാക്കിയാണ്ടല്ലോ.
അവിടെ പോയി അങ്ങോട്ട് പോയി ഇതിനുള്ളിൽ പോയി.
ഉം സൂപ്പറാ ഫുഡ് ഇപ്പൊ വരും കേട്ടോ.
ഇതമ്മാ എടുത്തോ.
അങ്ങനെ ഗൈസ് ചട്ടിച്ചോർ എത്തിയിട്ടുണ്ട്. എന്താണ് ബ്രോ പറയാ? ചോയല്ല, ചട്ടിച്ചോർ. ചോയ് ഒറ്റ റാ പറയാൻ അറിയില്ല.
ആ പ്ലേറ്റ് മാറ്റി.
മറ്റു വാരി തരട്ടോ എനിക്ക്. കുഞ്ഞോക്കാണെ ഇങ്ങോട്ട് ഇരുന്നോ, എന്നാ ജിബ്രാനും വാരി കൊടുക്കാം. ഇനി എനിക്ക് മറ്റേതാവുമ്പോ ചോറ് വേണം.
അതെന്താ
വേണോ? ആ ഏ
വെച്ച് വാരി തരണ്ടെന്ന് പറഞ്ഞത്? വെച്ച് വാരി തരണ്ടെന്നല്ലേ പറഞ്ഞത് ഓന്? നിങ്ങൾ വാരി തരണം.
അല്ല, ഞാൻ അൽഫാമാണ് പറഞ്ഞത്. ഞാൻ ഇത് വേണമെന്നുണ്ടെങ്കിൽ അന്നെ അൽഫാം മതി.
റൈസ് ഇല്ല, മനസ്സിലായി.
ഈ
എന്നാ ജുബ്രൂന് ഇത് വേണോ? ചോറ് വേണോ? വെറും ചോറ്?
നമുക്ക് വേറെ കേട്ടോ, നമുക്ക് മന്തി ഇന്നാട്ടോ. മന്തി അല്ലേ? മന്തി വരെ ഇത് വേണ്ടല്ലോ. ആ നിങ്ങൾ ഇന്നോ, നിങ്ങൾ കഴിച്ചോളി. പോലേ?
പോവാ.
അപ്പൊ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
ഓ
റാഹത്തായില്ലേ? സെറ്റല്ലേ? ദിശ പോലെ ഉറങ്ങന്നെ ആള് പോലെ മക്കളെ.
ഒരലമ്പുല്ലട്ടാ, നൊലോളിയൊന്നുമില്ല.
ഏ പാവുണ്ടല്ലേ?
ഇറങ്ങിയ അവിടെ എത്തിയപ്പോ പാലുടിച്ച് പിന്നെ അലമ്പിന്റെ ആ ടീംസ് ഒക്കെ പോലെ ഓള് പിന്നെ ആകണുള്ളല്ലോ.
അവിടെ നമ്മൾ ഉബ്ബനാണ് അലമ്പ്. ഇല്ല, എന്റെ കുട്ടി അങ്ങനത്തെ ഒരു മൈൻഡൊന്നുമല്ല.
പെൺകുട്ടികളത് കാണിച്ചിട്ടുണ്ടെന്നാ.
മാന്യത കാണിക്കുന്നു. Guys, അങ്ങനെ വീട്ടിലെത്തില്ലേ ഞങ്ങളെ? സെറ്റല്ലേ? ഏ, റെഡിയല്ലേ?
ടിഷ നല്ല ഉറക്കാട്ടോ.
ഉറങ്ങല്ലേ?
ഞാൻ ഉറങ്ങല്ലേ?
Tishu baby, Tishu baby.
കുടിക്ക് പോകല്ലേ?
ജുബ്രു നീച്ച.
എന്തോരം.
ജുബ്രു.
ഗണേച്ച് വീട്ട് പോയിച്ചല്ലേ?
ടിഷ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഗൈസ്.